Friends, welcome back to our channel. ഞാൻ ഇവിടെ ഞാനിവിടെ ഒരു നല്ലൊരു പ്രാവിനെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്യാറില്ല. ഇനി അത് നമ്മുടെ ഫോൺ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ റെഡിയാക്കി അടുത്ത വീഡിയോയുമായി വന്നിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു unboxing video unboxing video അല്ല, ഇന്നലെ ഒരു പ്രാവിനെ വാങ്ങി. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഏതാണ് പ്രാവ്, അതിൻ്റെ റേറ്റ്, കള്ളി എത്രയായി എന്നൊക്കെ കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വാങ്ങിയത് ഫ്രില്ലാണ്. നമുക്കിവിടെ മഞ്ചേരി, നമ്മുടെ മലപ്പുറം മഞ്ചേരി ഒരാൾ നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. ഫ്രില്ലാണ് നമ്മളിന്ന് വാങ്ങിയിരിക്കുന്നത്. ഇന്നലെ വാങ്ങിയതാണ്. ഇതാ നിങ്ങൾക്ക് കാണാം, കണ്ണിൻ്റെ അവിടെയൊക്കെ മാർക്ക് മാർക്കിങ് ചെറിയൊരു മാർക്കൗട്ട് ഉണ്ട്. ഇതാ അവരിപ്പോൾ എഗ് ചെയ്യാൻ ഇരിക്കുകയാണ്. ഇതിനും ചെറുതായിട്ട് മാർക്കിംഗ് ഉണ്ട്, ഇതിനും കുറച്ച് മാർക്ക് മാർക്കൗട്ട് ഉണ്ട്. റേറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഏഴായിരം റുപ്യാണ്. ഏഴായിരം റുപ്യക്കാണ് നമുക്ക് ഇവർ തന്നത്. എക്സ്ട്രാ ചാർജസ് എക്സ്ട്രാ ചാർജ് ഉണ്ട്. വണ്ടി ഇതിൻ്റെ വരെ മലപ്പുറമാണ്, മലപ്പുറം പിന്നെ മഞ്ചേരിക്കൊക്കെല്ലാം എക്സ്ട്രാ ചാർജ് ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ്. ഞാൻ പറഞ്ഞില്ലേ ഏഴായിരമാണ്. ഒരു ഒരിട്ടം എഗ്ഗ് ചെയ്തതാണ്. പത്തള്ളി പൊട്ടി. സൂപ്പർ പ്രാക്കളാണ്, കുഴപ്പമൊന്നുമില്ല ഗ്യാസ്. ഇവരുടെ വീഡിയോ അളക്കുന്ന വീഡിയോ ഒക്കെ ഉടൻ വരുന്നുണ്ട്. അതൊക്കെ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു നമ്മുടെ മഞ്ചേരി ഒരു ലോഫ്റ്റ് ഉണ്ട്. ലോഫ്റ്റിൻ്റെ പേ പേര് എനിക്ക് കിട്ടുന്നില്ല. അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയത്. നല്ല ലോഫ്റ്റാണ്. അയാൾ അത്യാവശ്യം ഒരു അഞ്ഞൂറ് റുപ്യ നമുക്ക് ഈ ഇയാൾ ഈ ഇളവ് തന്നിട്ട് നമ്മൾ മൊത്തം ആറായിരത്തി അഞ്ഞൂറ് റുപ്യാണ് കൊടുത്തത്. പിന്നെന്താ, കുഴപ്പമൊന്നുമില്ല ഗൈസ്, നല്ല ആക്റ്റീവ് തന്നെയാണ്. ഒരു ഒരാഴ്ച കൊണ്ട് ഒരു എഗ് ചെയ്യാൻ തയ്യാറെടുപ്പാണ്. ഈ ഇത് കാണുന്നതാണ് മെയിൽ, ഇത് ഫീമെയിലാണ് ഗൈസ്. കുഴപ്പമില്ല. എന്താ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇവരെ ഇവരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ ഓക്കെ, ബൈ.